തൃശൂരിലെ രാഷ്ട്രീയ രംഗത്ത് വലിയ മാറ്റങ്ങൾ സൂചിപ്പിക്കുന്ന നീക്കങ്ങൾ നടക്കുകയാണ്. തൃശൂർ മേയർ MK Varghese BJPയിലേക്ക് ചേക്കേറാൻ പോകുന്നുവെന്ന സൂചനകൾ പുറത്തു വരികയാണ്. ഒല്ലൂരിലോ തൃശൂരിലോ സ്ഥാനാർത്ഥിയാക്കാനുള്ള ചർച്ചകളും BJPയിൽ തകൃതിയായി നടക്കുന്നുണ്ട് എന്നാണ് വിവരം. LDFിനായി പ്രചരണത്തിന് ഇറങ്ങില്ലെന്ന് മേയർ പ്രഖ്യാപിച്ചതോടെ BJP ഈ അവസരം എങ്ങനെയെങ്കിലും മുതലെടുക്കാനുള്ള ശ്രമത്തിലുമാണ്. പക്ഷേ ഇതിന് പിന്നിൽ കേരള രാഷ്ട്രീയത്തിന് ഭീഷണിയാകുന്ന വലിയ നീക്കങ്ങളാണ് നടക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. തൃശൂർ ലോക്സഭയിലെ 6 നിയമസഭാ സീറ്റുകളിലും പ്രധാനികളെ തന്നെ BJP മത്സരിപ്പിക്കും. പത്മജ വേണുഗോപാൽ, സംഗീത സംവിധായകൻ ഔസേപ്പച്ചൻ, കൃഷ്ണകുമാർ തുടങ്ങിയ പ്രധാനികൾ നിയമസഭാ അംഗത്തിനുണ്ടാകുമെന്ന വിവരവും പുറത്തു വന്നു കഴിഞ്ഞു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മുൻകൈയെടുത്താണ് MK വർഗീസിനെ BJPയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നടക്കുന്നത്. തൃശൂരിൽ ക്രൈസ്തവ വോട്ടുകൾ നിർണായകമാണെന്നതാണ് ഇതിന്റെ പിന്നിലെ പ്രധാന ലക്ഷ്യം തന്നെ. കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദിയെ കണ്ട് ക്രൈസ്തവ സഭാ നേതാക്കൾ നടത്തിയ കൂടിക്കാഴ്ചയും ഈ നീക്കത്തിന്റെ ഭാഗമാണ് എന്നും സൂചനകൾ പുറത്തു വരുന്നുണ്ട്. മോദിയും അമിത്ഷായും വരും ദിവസങ്ങളിൽ തൃശൂരിൽ എത്തുമെന്നും വിവരം വരുന്നുണ്ട്. മോദി വന്നില്ലെങ്കിലും അമിത്ഷാ എങ്കിലും വർഗീസിനെ സ്വീകരിക്കാൻ എത്തും. അവർ നേരിട്ട് വർഗീസിനെ BJPയിലേക്ക് സ്വീകരിക്കുന്ന തരത്തിലുള്ള പ്രചരണ പരിപാടിയാണിതെന്നാണ് സൂചന. ഇതിലൂടെ ക്രൈസ്തവർ ഇപ്പോൾ BJPക്കൊപ്പം എന്നൊരു ധാരണ സൃഷ്ടിക്കുകയാണ് പ്രധാന ലക്ഷ്യം തന്നെ. എന്നാൽ യഥാർത്ഥത്തിൽ ഈ നടക്കുന്നത് മതവും രാഷ്ട്രീയ ലാഭവും ചേർന്നുള്ള ഒരു നാടകം മാത്രമാണെന്ന് പൊതുജനങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. തൃശൂരിൽ BJPയുടെ മുഴുവൻ നീക്കങ്ങളും ഇപ്പോൾ സുരേഷ് ഗോപിയുടെ കൈകളിലൂടെയാണ് കടന്നുപോകുന്നത്. എയിംസ് വാഗ്ദാനത്തിൽ നിന്നും തുടങ്ങി പ്രാദേശിക നേതാക്കളെ കൂട്ടിച്ചേർക്കുന്നത് വരെ എല്ലാം സുരേഷ് ഗോപിയെ മുന്നിൽ നിർത്തിയുള്ള BJPയുടെ കളികളാണ്. എന്നാൽ ഈ BJP നേതൃത്വം മറന്ന ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിക്ക് ലഭിച്ച വോട്ടുകൾ ഒന്നും BJPക്ക് ലഭിച്ചതല്ല. വ്യക്തിപരമായ ജനകീയതയുടെ ഫലമായിട്ടായിരുന്നു സുരേഷ് ഗോപിക്ക് അത്രയും വോട്ടുകൾ കിട്ടിയത്. പക്ഷേ അതേ തരംഗം വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കില്ലെന്നത് BJPക്ക് ഇതുവരെയും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് സുരേഷ് ഗോപിക്ക് ജനങ്ങൾക്കിടയിൽ അല്പം സ്വീകാര്യത ഉണ്ടായിരുന്നു എന്നത് സത്യമാണ്. പക്ഷേ അധികാരം കയ്യിൽ കിട്ടിയതിനു ശേഷം കാണിച്ചു കൂട്ടിയ കാര്യങ്ങളും പറഞ്ഞു കൂട്ടിയ കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ ഇനി സുരേഷ് ഗോപിക്ക് ഒരു വിജയം എന്നത് അത്ര എളുപ്പമാകില്ല. സ്വന്തം പാർട്ടിയിലെ അണികൾ തന്നെ എത്രയോ തവണ അങ്ങ് കേന്ദ്രത്തിലിരിക്കുന്നവർക്ക് സുരേഷ് ഗോപിയെ കുറിച്ച് പരാതികൾ അയച്ചിട്ടുണ്ട്. അണികൾക്ക് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല, പിന്നെയാണോ ജനങ്ങൾ എന്നും നമ്മൾ ഓർക്കണം. സുരേഷ് ഗോപിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ പുതിയ രാഷ്ട്രീയ പ്രചരണം തൃശൂരിലെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണെന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ട. അത് മതരാഷ്ട്രീയ ചിന്തകളാണ് മുന്നോട്ട് വെക്കാൻ പോകുന്നത്. എയിംസ് തറക്കല്ല് വാഗ്ദാനം പോലും വിശ്വസിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് BJP പുതിയ മതാധിഷ്ഠിത പ്രചരണങ്ങൾക്ക് മുൻഗണന നൽകുന്നത് എന്നും ജനങ്ങൾ മറക്കരുത്.
Mayor MK Varghese പറഞ്ഞത് താൻ സ്വതന്ത്രനാണ്, ആശയങ്ങളോട് പൊരുത്തപ്പെടുന്നവരോടൊപ്പം പോകുമെന്നാണ്. ശരിയാണ്, മേയർ സ്വതന്ത്രനാണ്, സ്വന്തമായിട്ട് എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കുകയും ചെയ്യാം. പക്ഷെ ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങളൊക്കെ നോക്കുമ്പോൾ അതൊരു രാഷ്ട്രീയ നാടകമാണെന്ന് വ്യക്തവുമാണ്. LDF പിന്തുണയോടെ മേയറായതും 5 വർഷം വികസന പദ്ധതികൾ നടപ്പിലാക്കിയതും കഴിഞ്ഞ് ഇപ്പോൾ BJPയെ പുകഴ്ത്തുന്ന നിലപാട് സ്വീകരിക്കുന്നത് വോട്ട് തന്ന് ജയിപ്പിച്ചവരോടുള്ള വലിയ വഞ്ചന തന്നെയാണ്. തൃശ്ശൂരിലെ ജനങ്ങൾ MK വർഗീസിനെ പിന്തുണച്ചത് സ്വതന്ത്രനായ നേതാവായിട്ടാണ്. പക്ഷേ ഇപ്പോൾ വർഗീസ് BJPയുടെ മതരാഷ്ട്രീയ മിഷന്റെ ഭാഗമായി പ്രവർത്തിക്കുകയാണ്. ഇതൊരു തരത്തിൽ വോട്ട് ചെയ്ത് ജയിപ്പിച്ച ജനങ്ങളോടുള്ള കടുത്ത വെല്ലുവിളിയായി തന്നെ കാണേണ്ടി വരുന്നു. വർഗീസിന്റെ വായിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്നത് മുഴുവനും സുരേഷ് ഗോപിയെ പറ്റിയുള്ള സ്തുതിഗീതങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് അധികം ആലോചിക്കാനും സംശയിക്കാനും ഒന്നുമില്ല, മേയർ BJPയിലേക്ക് ഉടൻ തന്നെ ചാടും. അതായത് BJPയുടെ മിഷൻ 21 കേരളത്തിന് നൽകുന്നത് ഒരു അപകട സൂചനയാണ്. 21 സീറ്റിൽ ജയിച്ച് പ്രതിപക്ഷ ശബ്ദമാകുക എന്നതാണ് മോദി മുന്നോട്ട് വയ്ക്കുന്ന ഈ മിഷൻ 21. എന്നാൽ ഈ മിഷൻ വികസനമല്ല, മതരാഷ്ട്രീയ പ്രചരണങ്ങളിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ക്രൈസ്തവ സഭയെ, സിനിമാ ലോകത്തെ പൊതുപ്രമുഖരെ എല്ലാം പാർട്ടിയുടെ മുഖച്ഛായയായി മാറ്റാനുള്ള നീക്കം ഈ മിഷന് പിന്നിൽ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ക്രൈസ്തവ സഭാ നേതൃത്വം മോദിയെ കണ്ട് ചർച്ച ചെയ്തിരുന്നതും BJPയുമായി ക്രൈസ്തവ സഭയെ ചേർത്ത് നിർത്താനുള്ള പദ്ധതിയാണ് നടത്തിയത് എന്നതും വ്യക്തമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 21 സീറ്റിൽ ജയിച്ച് പ്രതിപക്ഷ ശക്തമായി മാറുക, അടുത്ത തവണ അധികാരം പിടിക്കുക, അതിനായി ക്രൈസ്തവരെ ചേർത്ത് നിർത്താനാണ് ആലോചന. തൃശൂരിൽ ക്രൈസ്തവ വോട്ടുകൾ വളരെ നിർണായകവുമാണ്. അതുകൂടി പരിഗണിച്ചാണ് വർഗീസിനെയും ഔസേപ്പച്ചനെയും എല്ലാം സ്ഥാനാർത്ഥിയാക്കാൻ BJP കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ മികവ് കാട്ടിയാൽ നിയമസഭയിലും ജയിക്കാമെന്നാണ് BJPയുടെ വിലയിരുത്തൽ. സംഗീത സംവിധായകൻ ഔസേപ്പച്ചനെയും മറ്റും സ്ഥാനാർത്ഥിയാക്കാനുള്ള ചർച്ചകൾ നടക്കുന്നത് ഇതിന് തെളിവാണ്. ജനപ്രിയ മുഖങ്ങളെ ഉപയോഗിച്ച് മതവും രാഷ്ട്രീയവും ചേർത്ത് ഒരു പ്രചരണം നയിക്കാൻ BJP ശ്രമിക്കുകയാണ് ഇവിടെ. MK വർഗീസിന്റെ രാഷ്ട്രീയ നിലപാടുകൾ പലപ്പോഴും വലിയ വിവാദങ്ങൾ ഉയർത്തിയിരുന്നു. സുരേഷ് ഗോപിയെ നിരന്തരം പുകഴ്ത്തി പറയുന്നതിലൂടെ ഇടതുപക്ഷത്തിൽ നിന്ന് ഏറെ വിമർശനങ്ങൾ കേട്ടിട്ടുണ്ട് വർഗീസ്. തൃശൂർ കോർപ്പറേഷനിൽ 24-24 എന്ന നിലയിലാണ് LDFും UDFും ജയിച്ചത്. ഇതിനൊപ്പം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വിജയിച്ചു വന്ന MK Varghese എത്തിയപ്പോഴാണ് LDFന് അന്ന് ഭരണം ലഭിച്ചത്. 2.5 വർഷം മേയർ സ്ഥാനം, അതിനുശേഷം CPM-ലെ ഒരാൾക്ക് മേയർ സ്ഥാനം എന്നായിരുന്നു ധാരണ. വർഗീസിനെ പിണക്കാതിരിക്കാൻ CPM അത് വേണ്ടെന്ന് വെച്ചു. എന്നാൽ ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് വർഗീസിന്റെ നീക്കങ്ങളെന്ന് CPM തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സുരേഷ് ഗോപിയെ മുന്നിൽ നിർത്തിയാണ് BJP തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൃശൂരിൽ ഒരുങ്ങിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 3.25 ലക്ഷത്തിന്റെ വോട്ടിനെ ജയിക്കാൻ സുരേഷ് ഗോപിക്ക് സഹായകമായത് കോർപ്പറേഷൻ പരിധിയിലെ വോട്ടുകൾ കൂടിയാണ്. 36 ഡിവിഷനുകളിൽ സുരേഷ് ഗോപി ലീഡ് ചെയ്തിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഈ ഡിവിഷനുകൾ ഒപ്പം നിൽക്കുമെന്നാണ് BJPയുടെ പ്രതീക്ഷ.
കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം ഒപ്പത്തിനൊപ്പം പ്രധാന മുന്നണികൾ എത്തിയതോടെയാണ് വിമതനായിരുന്ന MK Varghese മേയറായതും ഇടതുപക്ഷം ഭരിച്ചതും. എങ്കിലും സുരേഷ് ഗോപിയെ പുകഴ്ത്തിയും ഒപ്പം ചേർന്നുമായിരുന്നു വർഗീസിന്റെ ഓരോ നീക്കങ്ങളും. DN പ്രതാപനേക്കാൾ മികച്ച പിന്തുണ MP എന്ന നിലയിൽ സുരേഷ് ഗോപിയിൽ നിന്ന് ലഭിച്ചു എന്നാണ് മേയറുടെ നിലപാട് തന്നെ. തൃശൂരിൽ നടക്കുന്ന ഈ നീക്കങ്ങൾ വെറും ഒരു പാർട്ടി രാഷ്ട്രീയമല്ല. ഇത് കേരളത്തിന്റെ സാമൂഹിക ഐക്യത്തിനെയും മതസൗഹൃദത്തിനെയും ബാധിക്കാനിടയുള്ള വലിയ വിപത്താണ്. സ്വാതന്ത്ര്യവും വികസനവും എന്ന മുദ്രാവാക്യം ഉയർത്തിയവർ തന്നെ BJPയുടെ മതരാഷ്ട്രീയ ചട്ടക്കൂടിലേക്ക് ചേർന്നാൽ അതിന്റെ നഷ്ടം തൃശൂരിനാണ്. വികസനത്തിനായി പ്രവർത്തിച്ചിട്ടുള്ളവർ, അഴിമതികളൊന്നുമില്ലാതെ മുന്നേറിയവരെല്ലാം മതത്തിന്റെ പേരിൽ വിഭജിക്കാൻ ശ്രമിക്കുന്നത് കേരളത്തിന്റെ പുരോഗതിക്കെതിരെയുള്ള നീക്കമായി കാണാം. ജനങ്ങൾക്കിടയിൽ മതത്തിന്റെ വിഷം വിതച്ചുകൊണ്ട് അവരെ ഭിന്നിപ്പിക്കുന്ന തന്ത്രമാണ് BJP നടത്തുന്നത്. BJPയുടെ എല്ലാ നീക്കങ്ങളും തൃശൂരിൽ മതത്തെ അടിസ്ഥാനമാക്കിയൊരു രാഷ്ട്രീയ ഭൂപടം സൃഷ്ടിക്കാനുള്ള ശ്രമമാണ്. MK വർഗീസിന്റെ നീക്കം അതിന്റെ ആദ്യ പടിയായി തന്നെ കാണാം. പക്ഷേ തൃശൂരിലെ ജനങ്ങളെ ഇനിയും കബളിപ്പിക്കാൻ പറ്റില്ല. വികസനം ആരാണ് നടത്തിയത്, മതം കൊണ്ട് ആരാണ് വോട്ട് തേടുന്നത്, ആരാണ് നാടിനോടുള്ള സത്യസന്ധത കാത്തു സൂക്ഷിക്കുന്നത്, ഇതെല്ലാം അവർ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ തദ്ദേശ തിരഞ്ഞെടുപ്പ് വെറും സ്ഥാനാർത്ഥിത്വത്തിന്റെയും വോട്ടിന്റെയും കാര്യമാകില്ല. കേരളത്തിന്റെ മതസൗഹൃദ മൂല്യങ്ങൾ സംരക്ഷിക്കാനുള്ള ഒരു ജനകീയ പോരാട്ടമാകും.